നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ currentaffairs വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ചർച്ച ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട company board L G S അതുപോലെ മറ്റു പരീക്ഷകൾക്ക് ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ആർത്തവ ശുചിത്വത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് ആരംഭിച്ച പദ്ധതി ഏത്? ആർത്തവ ശുചിത്വത്തിന് അവബോധം സൃഷ്ടിക്കുന്നതിന് ആ ആരംഭിച്ച പദ്ധതി ഏത് എന്നാണ് ചോദ്യം. അത് തിങ്കൾ പദ്ധതി. എന്താണ് തിങ്കൾ പദ്ധതി? പി എസ് സി ചോദിക്കുക എങ്ങനെയായിരിക്കാം? ഒന്നിക്കിൽ ആർത്തവ ശുചിത്വത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് ആരംഭിച്ച പദ്ധതി ഏതെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ എന്താണ് എന്താണ് തിങ്കൾ പദ്ധതി എന്ന് നിങ്ങളോട് ചോദിക്കാം. തിങ്കൾ പദ്ധതി എന്താണെന്ന് ചോദിക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ തിങ്കൾ എന്ന് കേൾക്കുമ്പോൾ സ്കൂളുമായി ബന്ധപ്പെട്ടത് അങ്ങനെ എന്താണ് അങ്ങനെ പോകരുത്. ചിലപ്പോൾ ഓപ്ഷൻ അങ്ങനെ തരാം. ചിലപ്പോൾ ആർത്തവ ശുചിത്വത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിന് ആരംഭിച്ച പദ്ധതിയാണ് തിങ്കൾ പദ്ധതി എന്ന് നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ ആദിവാസി ആരോഗ്യ സംരക്ഷണം. എന്താണ്? സംസ്ഥാനത്തെ ആദിവാസികളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കി അമൃത ആശുപത്രി നടപ്പിലാക്കുന്ന ടെലി മെഡിസിൻ പദ്ധതിയാണ് സമാശ്വാസം പദ്ധതി. ആർക്ക് വേണ്ടിയിട്ടാണ്? ആദിവാസികളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ സംസ്ഥാനത്തെ ആദിവാസികളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമാക്കി അമൃത ആശുപത്രി, അമൃത ആശുപത്രി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പം പ്രസ്താവന പ്രസ്താവന രീതിയിലാണ് ചോദിക്കുന്നെങ്കിൽ അതൊന്ന് മാറ്റിത്തരാം. ഓക്കെ, അമൃത ആശുപത്രി നടപ്പിലാക്കുന്ന ടെലി മെഡിസിൻ പദ്ധതിയാണ് സമാശ്വാസം പദ്ധതി. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നമ്മുടെ വീഡിയോ ലൈക്കും കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങളുടെ എല്ലാവരും കമൻറ്റ് കാണുന്നുണ്ട്, വളരെ സന്തോഷം, വളരെ സന്തോഷം. ഇനിയും എന്താ നിങ്ങളുടെ സഹകരണവും ലൈക്കും കമൻറ്റും അതൊക്കെ ഇനിയും പ്രതീക്ഷിക്കുന്നു. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ എക്സാം ബാച്ച് ജോയിൻ ചെയ്യാൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തിയഞ്ച് എക്സാം ബാച്ചെല്ലാം എന്താണ് നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ C A P D F batch, company board L G S ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എന്താണ് P D F batch, C A P D F batch എന്ന് C A P D F batch എന്ന് എന്താക്കുക, മെസ്സേജ് ചെയ്യുക. തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നമ്മൾ കറണ്ട് അഫയേഴ്സിൻ്റെ പി ഡി എഫ് മാത്രമല്ല, ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ ഉണ്ടാവും, അതുപോലെ മന്ത്ലി വൈസ് currentaffairs ഉണ്ടാവും, അതുപോലെ എനിക്ക് കിട്ടുന്ന മറ്റ് സോഴ്സുകളിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സിൻ്റെയും മറ്റും പി ഡി എഫുകൾ നിങ്ങൾക്ക് ആവശ്യമായ company board L G S വിജയിക്കാൻ, ആ കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ നിങ്ങളെ സഹായിക്കുന്ന ഏത് മെറ്റീരിയൽസും, എനിക്ക് കിട്ടുന്ന ഏത് മെറ്റീരിയൽസും നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യുക. തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്താണ് ഒരു ജോലി കിട്ടിയാൽ നിങ്ങൾക്ക് മുപ്പത്തയ്യായിരമോ അല്ലെങ്കിൽ ആ മുപ്പതിനായിരം ഇരുപത്തയ്യായിരം അങ്ങനെ ഒരു എത്രയോ ആയിരം അതിൻ്റെ എത്രയോ ഇരട്ടി പൈസ കിട്ടും. ഇനി ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപ കളയണ്ടേ എന്ന് വിചാരിച്ചിട്ട് ആരും ഇതാക്കരുത്, ചേരാതെ നിൽക്കരുത്. തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ആ തൊണ്ണൂറ്റൊമ്പത് രൂപ കൊണ്ട് നിങ്ങളെ ജീവിതം മാറ്റിമറിക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ കൃത്യമായിട്ട് ജോയിൻ ചെയ്താൽ മാത്രം പോരാ, കൃത്യമായിട്ട് എന്താണ് ഫോളോ കൂടി ചെയ്യണം. അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഇനി വരുന്ന കമ്പനി ബോർഡ് എൽ ജി എസിന് ആദ്യത്തെ ആ മുന്നൂറ്, നമുക്കറിയാം മൂവായിരത്തോളം അഡ്വൈസ് പോകുന്നൊരു പോസ്റ്റാണ് company board L G S എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ മുന്നൂറ് റാങ്കിൽ നമ്മുടെ കൂട്ടുകാർ അല്ലെങ്കിൽ നമ്മുടെ ആ നമ്മളെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്ത കൂട്ടുകാർ ഉണ്ടാവുന്നത് ഉറപ്പാണ്. കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ഉണ്ടാകും. ഓക്കെ അല്ലേ? യെസ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് വിക്ഷേപണത്തിൽ പരാജയപ്പെട്ട I S R ഒയുടെ ദൗത്യം ഏത് ചോദിച്ചാൽ പറയണം, അത് E O S zero nine എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനെട്ടിന് വിക്ഷേപണത്തിൽ പരാജയപ്പെട്ട I S R ഒയുടെ ദൗത്യം ഏതാണ് മക്കളെ? അത് E O S zero nine, E O S zero nine. കിട്ടിയില്ലേടാ? Yes. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ അന്തരിച്ച ഡോക്ടർ എം ആർ ശ്രീനിവാസൻ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു എന്ന് ചോദിച്ചാൽ പറയണം, നയതന്ത്ര വിദഗ്ധനാണ്. ആരാണ് നയതന്ത്ര വിദഗ്ധൻ? ആരാണ്? എം ആർ ശ്രീനിവാസൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ അന്തരിച്ച ഡോക്ടർ എം ആർ ശ്രീനിവാസൻ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു എന്ന് ചോദിച്ചാൽ പറയണം, അത് നയതന്ത്ര വിദഗ്ധൻ, നയതന്ത്ര വിദഗ്ധൻ. ഓക്കെ അല്ലേ? യെസ്. ഇനി ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിലെ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതിയാണ് മാർഗദീപം. ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിൽ, ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഒന്ന് മുതൽ എട്ട് വരെ, അത് നിങ്ങളെന്താക്കണം, അന്ന് സ്ട്രെസ് ചെയ്ത് പഠിക്കുക. ഓക്കെ അല്ലേ? എന്താ എന്തുകൊണ്ടാണ് പി എസ് സി തരുന്നതെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും, ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിൽ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള പ്രീ മെട്രിക് സ്കോളർഷിപ്പാണ് മാർഗദീപം. അത് തെറ്റാണ്. എങ്ങനെയാണ്? ഒന്ന് മുതൽ വൺ ടു എയ്റ്റ് ആണ് ശരി അല്ലേ? നമ്മൾ പരീക്ഷാ ഹാളിൽ ആ സ്ട്രെസ്സും സ്ട്രെയിനും കൊണ്ടൊക്കെ ഇരുന്നിട്ട് ഇത് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ആ ഒന്ന് മുതൽ പത്ത് വരെയാണ് എന്ന് നമ്മളെ മൈൻഡിലേക്ക് നമ്മുടെ ഓട്ടോമാറ്റിക്കായി എന്താണ് നമ്മുടെ ഉപബോധ മനസ്സ് പറയും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടൊന്ന് ഒന്നും കൂടി സ്ട്രെസ് ചെയ്ത് പഠിച്ചാൽ ഒന്ന് മുതൽ എട്ട് വരെയാണ് ഇത് നിങ്ങൾ സ്വയം വില നോക്കി പഠിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് എന്താക്കാം, ശരിയായിട്ട് കറുപ്പിക്കാൻ വേണ്ടി പറ്റും. ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിലെ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള പ്രീമെട്രിക് സ്കോളർഷിപ്പാണ് മാർഗദീപം. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇന്ത്യയുടെ ആദ്യ യാചകമുക്ത നഗരമായി കേന്ദ്ര സാമൂഹ്യനീതി മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ പ്രഖ്യാപിച്ച നഗരം ചോദിച്ചാൽ പറയണം അത് ഇൻഡോർ ആണ്. ഏതാണ്? ഇൻഡോർ. ഇന്ത്യയുടെ ആദ്യ യാചകമുക്ത നഗരമായി കേന്ദ്ര സാമൂഹ്യനീതി മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ പ്രഖ്യാപിച്ച നഗരം ചോദിച്ചാൽ പറയണം കൂട്ടുകാരെ, അത് ഇൻഡോർ ആണെടാ. ഏതാണ്? ഇൻഡോർ ആണ്. ഓക്കെ അല്ലേ? മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ലഹരി വിപത്തിനെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തുടക്കം കുറിക്കുന്ന നാഷണൽ സർവീസ് സ്കീമിൻ്റെ പ്രത്യേക ക്യാമ്പയിൻ്റെ പേര് എന്ന് ചോദിച്ചാൽ പറയണം ലൈഫ് is beautiful. എന്താണ്? Life is beautiful. ലഹരി വിപത്തിനെതിരെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തുടക്കം കുറിക്കുന്ന നാഷണൽ സർവീസ് സ്കീമിൻ്റെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ പ്രത്യേക ക്യാമ്പയിനാണ് life is beautiful. Life is beautiful. മനസ്സിലായോ? യെസ്. ഇനി next question, Indian test cricket ടീമിൻ്റെ പുതിയ ക്യാപ്റ്റൻ ആരാണ്? അത് Suryakumar Yadav. Indian test cricket ടീമിൻ്റെ പുതിയ ക്യാപ്റ്റൻ ചോദിച്ചാൽ പറയണം അത് സൂര്യകുമാർ യാദവ് ആണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഏതാണ്? അടുത്തിടെ ഭക്രാനങ്കൽ അണക്കെട്ട് ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് തർക്കത്തിൽ ഏർപ്പെട്ട സംസ്ഥാനങ്ങൾ ഹരിയാനയും രാജസ്ഥാനുമാണ്. അടുത്തിടെ ഭക്രാനങ്കൽ അണക്കെട്ട് ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് തർക്കത്തിൽ ഏർപ്പെട്ട രാ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം ഹരിയാനയും രാജസ്ഥാനുമാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി രാജ്യത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേവിഷ അതുപോലെ പാമ്പ് വിഷ വാക്സിൻ ലഭ്യത ഉറപ്പാക്കാനുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഏത് ചോദിച്ചാൽ പറയണം അത് സുവിൻ പോർട്ടലാണ്. എന്താണ്? സുവിൻ പോർട്ടൽ. രാജ്യത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേവിഷ പാമ്പ് വിഷ വാക്സിൻ ലഭ്യത ഉറപ്പാക്കുന്നതിനുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് സുവിൻ പോർട്ടൽ എന്ന കാര്യം നിങ്ങൾ എന്താക്കണം, ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി അമർനാഥ് തീർത്ഥാടന യാത്രയുമായി ബന്ധപ്പെട്ട സൈന്യം ബന്ധപ്പെട്ട് സൈന്യം നടത്തുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ കീർത്തി. എന്താണ്? ഓപ്പറേഷൻ കീർത്തി. അമർനാഥ് തീർത്ഥാടന യാത്രയുമായി ബന്ധപ്പെട്ട് സൈന്യം നടത്തുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ കീർത്തി. ഓക്കെ അല്ലേ? ഇനി ഓപ്പറേഷൻ സിന്ദൂർ നടന്ന തീയതി ചോദിച്ചാൽ പറയണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴ്. ഓപ്പറേഷൻ സിന്ദൂർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴിനാണല്ലേ. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ആണ്. തലയോട്ടി ഇളക്കിയുള്ള ക്യാൻസർ ശസ്ത്രക്രിയ മൂക്കിലൂടെ നടത്തി നേട്ടം കൈവരിച്ച മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ്. എന്താണ്? തലയോട്ടി ഇളക്കിയുള്ള ക്യാൻസർ ശസ്ത്രക്രിയ മൂക്കിലൂടെ നടത്തി നേട്ടം കൈവരിച്ചത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഓക്കെ അല്ലേ? യെസ്. ഇനി മാങ്കൊമ്പിലെ നെൽവിത്ത് ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത പുതിയ നെല്ലിനങ്ങളാണ് ആദ്യ കോമ പുണ്യ എന്നത്. പി എസ് ചോദിക്കുക, ഇതാണ് മാങ്കൊമ്പ് ഗവേഷണ കേന്ദ്രം വികസി വികസിപ്പിച്ചെടുത്ത ആദ്യ കോമ പുണ്യ ആദ്യ കോമ പുണ്യ എന്താണ് അത് ഏത് ഇനത്തിൻ്റെ എന്താണ് ഏത് ഏത് ഇനമാണ് എന്ന് ചോദിക്കാം. നെല്ലാണല്ലേ, നെല്ലാണ്. ഓക്കെ അല്ലേ? പി എസ് സി അത്തരത്തിൽ തന്നെ അത്തരത്തിൽ തന്നെ ആയിരിക്കും എന്താണ് ചോദ്യം ചോദിക്കുക. ഇതെന്തായാലും വരുന്ന പരീക്ഷയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, നൂറ് ശതമാനവും ഉറപ്പാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മൾ നമ്മൾ പി എസ് സി ട്രിക്സിൻ്റെ വീഡിയോസ് അല്ലെങ്കിൽ ഓരോ currentaffairs വീഡിയോസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ കുറേ കാര്യങ്ങൾ നിങ്ങളൊരു currentaffairs ക്ലാസ് എടുത്ത് നോക്കിയാൽ, ഞാൻ ആരും കുറ്റം പറയുകയല്ല, നമ്മൾ കുറേ വാരി വലിച്ച് പഠിക്കുന്നതിനേക്കാൾ നല്ലത് ഏറ്റവും കോറായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ മാത്രം എടുത്ത് പഠിക്കുക. ഓരോ മാസത്തിലെയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ currentaffairs മാത്രം പഠിക്കുക. അല്ലാണ്ട് ആ ഇരുന്നൂറും മുന്നൂറും പേജുള്ള എന്താണ് പോയിൻറ്റ്സ് അത്ര കൃത്യമായിട്ട് പഠിക്കണം പഠിക്കാൻ വേണ്ടി പഠിച്ച് സമയം കളയേണ്ടതായിട്ടില്ല നമ്മുടെ പി എസ് സി പരീക്ഷയിൽ. പി എസ് സി തുടർച്ചയായി ചോദിക്കുന്ന ഒരു പ്രത്യേക എന്താണ് currentaffairs വിഭാഗങ്ങൾ തന്നെയുണ്ട്. അത് തന്നെ പഠിച്ചാൽ ഉന്നതമായ മാർക്ക് നിങ്ങൾക്ക് നേടാൻ വേണ്ടി സാധിക്കും. അപ്പോൾ പി എസ് സിയുടെ ട്രെൻഡ് അനുസരിച്ച് ചോദ്യകർത്താക്കൾ ഇടുന്ന ചോദ്യത്തിൻ്റെ രീതി അനുസരിച്ചുള്ള പഠനമാണ് എത്രയും പെട്ടെന്ന് പി എസ് സി ലഭിക്കാനുള്ളത് ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. കൃത്യമായിട്ട് എല്ലാ currentaffairs വീഡിയോകളും കാണാൻ വേണ്ടി ശ്രമിക്കാം. ഒരുപാട് currentaffairs വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അതൊക്കെ കാണുക. ഇനി കിട്ടാത്ത പോയിന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് എഴുതി പഠിക്കുക. ഓക്കെ, യെസ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ പറയണം അത് നൂറ്റി അയിമ്പത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചെറിയൊരു ആ എന്താണ് തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്കൊന്ന് സൗണ്ട് ചിലപ്പോൾ ഒരു ക്ലിയറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്താക്കുക, ക്ഷമിക്കുക. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് നിങ്ങളോട് ചോദിച്ചാൽ പറയണം അത് നൂറ്റി അയിമ്പത്തി ഒന്നാണ്. ഓക്കെ അല്ലേ? ഇനി ദേശീയ ഡെങ്കി പ്രതിരോധ ദിനം ചോദിച്ചാൽ പറയണം അത് മെയ് പതിനാറാണ്. എപ്പോഴാണ്? മെയ് പതിനാറ്. മെയ് പതിനാറ്. ഇതാണ് ദേശീയ ഡെങ്കി പ്രതിരോധ ദിനം എപ്പോഴാണെന്ന് നിങ്ങൾ ചോദിച്ചാൽ പറയണം അത് മെയ് പതിനാറ്. കിട്ടുന്നില്ലേടാ? യെസ്. ഇനി ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി മാറിയത് അത് മിസോറാമാണ്. ഇതാണ് മിസോറാം. മിസോറാം എന്താണ് ക്വസ്റ്റ്യൻ? ഉല്ലാസ് പദ്ധതിക്ക് കീഴിൽ ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായിട്ട് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായിട്ട് മാറിയത് മിസോറാമാണ്. ഇതാണ് കൂട്ടുകാരെ, മിസോറാമാണ് എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? ഇനി കർണാടക സംസ്ഥാനത്തിൻ്റെ വനം വന്യജീവി അംബാസഡറായി നിയമിതനായത് ആരെയാണ്? അത് അനിൽ കുംബ്ലെ. ആരാണ്? അനിൽ കുംബ്ലെ. കർണാടക സംസ്ഥാനത്തിൻ്റെ വനം വന്യജീവി അംബാസിഡറായി നിയമിതനായത് അനിൽ കുംബ്ലെയാണ്. ഓക്കെ അല്ലേ?
ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ പറയണം അത് നൂറ്റി മുപ്പത്. എത്രയാണ്? നൂറ്റി മുപ്പത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പതാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഗോൾഡൻ ഡോം മിസൈൽ പ്രതിരോധ സാങ്കേതിക വിദ്യ വികസിപ്പിച്ച രാജ്യം ചോദിച്ചാൽ പറയണം അത് അമേരിക്കയാണ്. ഏതാണ്? അമേരിക്ക. ഗോൾഡൻ ഡോം മിസൈൽ പ്രതിരോധ സാങ്കേതിക വിദ്യ വികസിപ്പിച്ച രാജ്യം ചോദിച്ചാൽ പറയണം അത് അമേരിക്കയാണ്. ഓക്കെ അല്ലേ? ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ക്വസ്റ്റ്യൻ ഇതാ, രാജ്യത്തെ ആദ്യ വനിതാ നിയമ സെക്രട്ടറിയായി നിയമിതയായത് ആരാണ്? അഞ്ജു രതി റാണ. രാജ്യത്തെ ആദ്യ വനിതാ നിയമ സെക്രട്ടറിയായി നിയമിതനായത് അഞ്ജു രതി റാണ. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് മധ്യപ്രദേശാണ്. എന്താണ്? മധ്യപ്രദേശ്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് മധ്യപ്രദേശ്. എങ്കിൽ ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് മിസോറാമാണ്. ഏതാണ്? മിസോറാം. രാജ്യത്ത് ഏറ്റവും കൂടിയ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം മധ്യപ്രദേശും ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം മിസോറാമാണെന്ന കാര്യം കൂടി നിങ്ങൾ എന്താക്കണം, ഓർത്തിരിക്കുക. കിട്ടുന്നില്ലേടാ പറയുന്ന കാര്യങ്ങൾ കിട്ടുന്നില്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. ഏത്? രാജസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് രാജസ്ഥാൻ. നിയമസഭാ നടപടികൾ ആംഗ്യ ഭാഷയിൽ സംപ്രേഷണം ചെയ്ത ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം പഞ്ചാബാണെന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം രാജസ്ഥാനും നിയമസഭാ നടപടികൾ ആംഗ്യ ഭാഷയിൽ സംപ്രേഷണം ചെയ്ത ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് പഞ്ച സോറി ഒന്നും ഞാൻ വായിക്കാൻ ഞാൻ ഇതോ മാറിപ്പോയ ഡൗട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം രാജസ്ഥാനും നിയമസഭയിൽ ആംഗ്യ ഭാഷയിൽ സംപ്രേഷണം ചെയ്ത ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം പഞ്ചാബാണെന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. ഇനി നമ്മൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഇപ്പം നമ്മുടെ ആ C A company board L G S ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ C A P D F ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തി നാല് തൊള്ളായിരത്തി അമ്പത്തി നാല്. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ഒരു ചായ കുടിക്കുന്ന പൈസ മാത്രമേ നിങ്ങളിതിന് എന്താണ് ചിലവാക്കേണ്ടതുള്ളൂ. ഓക്കെ, വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ, സി യു.